ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇലവനെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർ ഒന്ന് ഞെട്ടിയിരുന്നു. ഓപ്പണറായി രചിൻ രവീന്ദ്രയ്ക്കൊപ്പം ഇറങ്ങുന്ന താരത്തിന്റെ പേര് കേട്ടാണ് ആ ഞെട്ടൽ സംഭവിച്ചത്. ഷെയ്ഖ് റഷീദ് എന്നാണ് ആ താരത്തിന്റെ പേര്. താരം ഇതുവരെ I P L അരങ്ങേറ്റം നടത്തിയിട്ടില്ല. ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന താരം കൂടിയാണ് ഷെയ്ഖ് റഷീദ്. മെഗാലയത്തെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് സി എസ് കെ വാങ്ങിയ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ബാറ്റ്സ്മാൻ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി നാല് റൺസ് നേടിയിട്ടുണ്ട്. ഇതിൽ ഏഴ് അർദ്ധ സെഞ്ചുറികളും രണ്ട് സെഞ്ചുറികളും ഉൾപ്പെടുന്നു. പതിനേഴ് ടി ട്വന്റി മാച്ചുകളിൽ നിന്നും ഒരു സെഞ്ചുറി ഉൾപ്പെടെ മുന്നൂറ്റി അമ്പത്തൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ അർദ്ധ സെഞ്ചുറി നേടി. അതേസമയം ടോസ് നേടിയ C S K captain M S Dhoni ആദ്യം ബോൾ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ചെന്നൈ ഇറങ്ങുന്നത്. ആർ അശ്വിനും ഡെവൺ കോൺവേയും പുറത്തായി. ഷെയ്ഖ് റഷീദ്, ജാമി ഓവർട്ടോൺ എന്നിവർ ടീമിലെത്തി. ലക്നൗ ഒരു മാറ്റം വരുത്തി. മിച്ചൽ മാർഷ് തിരിച്ചെത്തി. ഹിമന്ത് സിംഗ് പുറത്തായി. എന്തായാലും കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് വിജയം നേടി. ഒരുപാട് കളിയാക്കലുകൾക്കൊടുവിൽ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മടങ്ങി വരവാണോ എന്നും ആരാധകർ ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ. ധോണിയുടെ തിരിച്ചുവരവിൽ വളരെയധികം കഷ്ടതകൾ നിറഞ്ഞ സി എസ് കെ ഇനി തിരിച്ചെത്തി മികച്ച ഒരു വിജയം സമ്മാനിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എന്താണെങ്കിലും പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ഇനി ഏത് സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതും ആരാധകർ കണ്ണു നട്ടാണ് കാത്തിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കളിയാക്കലുകൾക്ക് ശേഷം സി എസ് കെ തിരിച്ചെത്തിയത് ആരാധകർക്ക് വലിയ രീതിയിലുള്ള സന്തോഷം നൽകുന്നുണ്ട്. I P എല്ലിൽ വളരെ ആരാധകരുള്ള ഒരു ടീം കൂടിയാണ് C S K. C S കെയുടെ ഇനിയുള്ള കളികളും എല്ലാ ആരാധകരും വളരെ ആവേശത്തോടെ തന്നെ നോക്കിക്കാണുന്നുണ്ട്. അതിൽ ഈ ഒരു പത്തൊമ്പതുകാരന്റെ കളി എങ്ങനെ ഉണ്ടാകുമെന്നുള്ളതും ആരാധകർ കണ്ണു നട്ട് നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ.